ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനന്തതയുടെ അണിയറയിൽ അനാദി കാലങ്ങൾക്ക് മുൻപേ സൂക്ഷിക്കപ്പെട്ട ഗോതമ്പ് മണിയാണ് ക്രിസ്തു. കാലത്തിന്റെ തികവിൽ ലോകത്തിന്റെ ചേറ്റുകണ്ടത്തിൽ വിതയ്ക്കപ്പെട്ട, ഗസ്തമേനിൽ കൊയ്യപ്പെട്ട, പീലാത്തോസിന്റെ അരമണ മുതൽ ഗാഗുൽത്താ വരെ മെതിക്കപ്പെട്ട, കുരിശിൽ ജീവാർപ്പണം ചെയ്ത സ്നേഹരാജനാണ് ഈശോ. സ്നേഹത്തിന്റെ സന്ദേശവുമായി ലോകത്തിൽ അവതരിച്ച യേശുനാഥനെ ലോകം ക്രൂശിച്ചതിന്റെയും ഉത്ഥാനത്തിലൂടെ മാനവരാശിയെ രക്ഷിച്ചതിന്റെയും ഓർമ്മ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു നീങ്ങുന്നത്. അനുദിന ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ സുഖ സൗകര്യങ്ങൾക്ക് പിന്നാലെ പരക്കം പായുന്നതിനിടയിൽ ഒരു തിരിഞ്ഞ നോട്ടത്തിനുള്ള അവസരമാണ് നോമ്പ് കാലം. പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കി ദൈവമേ എനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന ഏറ്റു പറയുവാനും പരിത്യാഗത്തിന്റെയും പരിചിന്തനത്തിന്റെയും നാൾ വഴികളിലൂടെ നടന്നു നീങ്ങുവാനും തിരുസഭ നമ്മെ നയിക്കുന്ന കാലമാണിത്. സ്വാർത്ഥതയും ദുഷ്ടതയും ഉപേക്ഷിക്കാതെ, വേദന അനുഭവിക്കുന്നവരെ സഹായിക്കാതെ കുരിശിന്റെ വഴി നടത്തി സമാധാനിക്കുന്നവരും ഭക്ഷണം ഉപേക്ഷിച്ച നോമ്പിൽ സംതൃപ്തി അടയുന്നവരും ഇന്ന് ഏറെയാണ്. ഇങ്ങനെയുള്ളവരെ നോക്കിയാണ് നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണെന്ന് ഈശോ പറഞ്ഞത്. വേദന അനുഭവിക്കുന്നവരിൽ ഈശോയുടെ മുഖം ദർശിച്ചുകൊണ്ട് ഉത്ഥാനത്തിന്റെ പുതു വെളിച്ചത്തിലേക്ക് നമുക്ക് കടക്കാം. തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ സ്നേഹിച്ച, ഒറ്റക്കൊടുത്ത യൂദാസിനെ സ്നേഹിച്ച ഈശോയുടെ പാത നമുക്ക് പിന്തുടരാം. അങ്ങനെ അർത്ഥപൂർണമായ ഒരു നോമ്പ് നമുക്ക് ആചരിക്കാം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.